പിന്നീടുള്ള bukhari muslimile valla hadeesineyum പൂർവികന്മാർ ദുർബലമാക്കിയിട്ടുണ്ടോ? അൽബാനി ദുർബലമാക്കിയിട്ടുണ്ടോ? അതായത് പൂർവികന്മാരായ ഏതെങ്കിലും ഒരു പണ്ഡിതന് ബുഖാരി മുസ്ലിമിലെ ഹദീസിനെ ദുർബലമാക്കാത്തവരുണ്ടോ എന്നാണെങ്കിലാണ് ഇപ്പൊ എനിക്ക് പ്രയാസം മറുപടി അറിയാം. കാരണം പൂർവികരായ എല്ലാ പണ്ഡിതന്മാരും അൽബാനി അടക്കം ബുഖാരിയിലും മുസ്ലിമിലെ ഹദീസിനൊക്കെ ദുർബലാക്കിയത് കാണാം. അതിന് ഉദാഹരണമാണ് ഇബ്നു ഹിബ്ബാൻ ഹാഫിളാണ്, അദ്ദേഹം ബുഖാരി മുസ്ലിമിലെ ഹദീസിനെ ദുർബലമാക്കിയിട്ടുണ്ട്. ഇമാം ബൈഹക്കി ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു ദഖീഖുൽ ഈദി അഞ്ചാമത്തെ ഇമാം എന്ന് വിളിക്കണ പണ്ഡിതനാ, അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ഇമാം ഖത്താബി പ്രഗത്ഭ പണ്ഡിതനാ. ഇബ്നു അസ്കലാനി ഫത്ഹുൽ ബാരിയിൽ ബുഖാരിലെ ചില ഹദീസിനെ വിമർശിക്കുക. ഇമാം ദഹബി, എല്ലാ വഹാബികളും അംഗീകരിക്കുന്ന ഇമാം ദഹബി, അദ്ദേഹം ബുഖാരിലെ ഹദീസിനെ ദുർബലമാ ആശയത്തിന്റെ അടിസ്ഥാനത്തിലും സനദിന്റെ അടിസ്ഥാനത്തിലും ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. ഖാളി ഇയാദ്, ഇമാം നവവി വരെ അംഗീകരിക്കുന്ന പണ്ഡിതനാണ് ഖാളി ഇയാദ്, അദ്ദേഹം ദുർബലാക്കിയിട്ടുണ്ട്. ഇമാം നവവി, രണ്ടാം ഷാഫിയ നവവി. പിന്നെ ഭൂരിപക്ഷം പണ്ഡിതന്മാര് പല ഹദീസിനെ ഭൂരിപക്ഷം പണ്ഡിതന്മാര് ഇജ്മാ വരെ ഹദീസിന്റെ ഒരു ബുഖാരി കാണാം, നബി വെള്ളിന്റെ മോതിരം ഉണ്ടാക്കിയെന്ന, വെള്ളിന്റെ മോതിരം ഉണ്ടാക്കിയിട്ട് പിന്നെ നബി അത് വലിച്ചെറിഞ്ഞ് സഹാബത്തും വെള്ളിന്റെ മോതിരം വലിച്ചെറിഞ്ഞെന്ന. ഇത് ഈ hadees ദുർബലാണെന്നതിൽ ഏകാഭിപ്രായം ഉണ്ട് എന്നാണ് നബി പറയണത്. കാരണം വെള്ളിന്റെ മോതിരല്ല നബി വലിച്ചെറിഞ്ഞ് സ്വർണത്തിന്റെ മോതിര. വെള്ളിന്റെ മോതിരം നബിയും നബിക്ക് ശേഷം അബൂബക്കർ ഉമർ ഒക്കെ ധരിച്ചിരുന്നു എന്നാ ധാരാളം ഹദീസുണ്ട് വെള്ളി ആണുങ്ങൾക്ക് അനുവദിച്ചത്. പക്ഷേ bukhari muslim ഉദ്ധരിച്ച മുത്തഫഖ് അലൈഹി പറഞ്ഞത് വെള്ളി വെള്ളിന്റെ മോതിരം നബി വലിച്ചെറിഞ്ഞ് സഹാബത്തൊക്കെ വലിച്ചെറിഞ്ഞ് അത് വിരോധിച്ച് എന്നാ വെള്ളി ആണുങ്ങൾ ധരിക്കണത്. അപ്പൊ ഇത്തിഫാഖ് ഇജ്മാ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഗസാലി റഹിമഹുല്ലാ പല ഹദീസിനെ വിമർശിച്ചിട്ടുണ്ട്. പിന്നെ ഇമാമുൽ ഹറമൈനി, അതുപോലെ ഇമാം റാസി, ഇബി ആഫിൽ ഇബിൻ അറബി, ഇബ്നു ജൗസി, hadees പണ്ഡിതന്മാർ നേതാവ് ഇബ്നു ജൗസി എത്രയോ ഹദീസിനെ വിമർശിച്ച് കാണും. ഇബ്നു ഖയ്യിം, ഇവരൊക്കെ വിമർശിച്ചിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ ആരും വിമർശിച്ചിട്ടില്ല എന്നാണ് ശരിയല്ല.